ഞാനത് ചോ- ഞാനത് ചോദിക്കാൻ തുടങ്ങിയതാ. ഒരു വലിയ പണിയാ കിട്ടിയത്.
നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് കിളിപോയി എന്ന് പറയുന്ന കടയിലാണ് കേട്ടോ. നമ്മുടെ ഗിരീഷ് ചേട്ടനാണ് ഇനാഗ്രേറ്റ് ചെയ്തത്. ഗിരീഷ് ഗിരീഷ് ചേട്ടാ, കിളി പോയോ?
ഓ, എനിക്ക് കുടിച്ച് കിളി പോയി. ഇപ്പോഴും അളവ് കൂടുതലാണ്.
അളവ് കൊള്ളല്ലേ. അപ്പൊ എന്തായാലും ഗിരീഷ് ചേട്ടൻ കിളി പോയി അല്ലേ? കിളി പോയി എന്ന് പറയുന്ന ഒരു അവസ്ഥയെ കൊണ്ട് എത്തിച്ച കിളിപോയി കടയ്ക്ക് ഞാൻ വന്നത് എനിക്ക് എന്റെ കൊട്ടാരക്കര കൊട്ടാരക്കര വെണ്ടാർ അല്ലേ? വെണ്ടാർ എന്ന് പറയുന്ന സ്ഥലത്ത് പുതിയൊരു കട ആദ്യമായിട്ടാണ് അദ്ദേഹത്തിനെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വിളിച്ചത്. അപ്പൊ അത് നമ്മളെ വിളിച്ചു. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. കിളി പോയി, ആദ്യമായിട്ടൊരു കിളിപോയി കടയിൽ നമ്മളും വന്ന് നമ്മുടെ കിളി പോകുന്നു. വലിയ ക്വാണ്ടിറ്റിയിലാണ് ഇതുപോലെ സാധനം ഇറക്കിയിരിക്കുന്നത്, കണ്ടില്ലേ? സോ ഏ എന്നാ വെയിറ്റടാ ഇത്, ഒന്നൊന്നര ഐറ്റം ഉണ്ടല്ലോ ഇത്. അപ്പൊ എന്തായാലും റോബിൻ ഗിരീഷ് ഏ കുടിച്ച് കിളി പോകും, അത് തന്നെ കുടിച്ച് കിളി പോകും. നോക്കി. അപ്പോ കണ്ടില്ല. അപ്പൊ ഈ വഴിക്കൊക്കെ വരുന്നവരുണ്ടെങ്കിൽ ഡയറക്റ്റ് വന്ന് കിളി പോകാൻ പറ്റിയൊരു കിളിക്കടയുണ്ട്. ഉം.
എനിക്ക്
ഒരുപാട് ആ ചൈന മീഡിയ കൊട്ടാരക്കരയിലെ പ്രസ് ക്ലബ് അല്ലേ? കൊട്ടാരക്കര, ആ കൊട്ടാരക്കര മീഡിയ, അതല്ല മൊത്തം കൊട്ടാരക്കര മീഡിയയിലെ കൊട്ടാരക്കര മീഡിയയിലെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. അപ്പൊ അവരെല്ലാം ഒരുപാട് പേരുണ്ട്, എല്ലാവരും വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നു. ഗിരീഷേട്ടന്റെ കിളി പോയി നിൽക്കുകയാണ്. അങ്ങനൊന്നും വീഴില്ലേ മത്തായി അല്ലേ കെ കെ ജോസഫ്.
ഞാന് Millukaran ഗിരീഷ് ഏട്ടനും
ആ ആ നിക്കൂ.
ഒരു സംരംഭം തുടങ്ങുന്നിടത്താണ് ഞാൻ വന്നത്. ഒരു പുതിയ സംരംഭം തുടങ്ങുന്നിടത്താണ് ഞാൻ വന്നത്. അല്ലാതെ ഒരു കോഴിക്ക് വന്നോ
ലൈവാണ്.
ഇങ്ങനെ ഓരോരുത്തരും ഓരോ സംരംഭങ്ങൾ തുടങ്ങിയാൽ നമ്മുടെ നാട് ഏത് രീതിയിൽ പോകുന്നു. ചെറുതാണെങ്കിലും ചെറുത്, അതൊരു സംരംഭമാണ്. ആളുടെ ഒരു ഒരാളുടെ ആയുസിൽ അതിന്റെ ഏറ്റവും വലിയ ഒരു സംഭവമാണ് അവന് സംരംഭം തുടങ്ങുന്നത്.
അനം കേറും.
അത് അത് പല പലയിടത്തും തടസ്സം ചെയ്യുന്നതുകൊണ്ടാണല്ലോ പല പല പ്രശ്നങ്ങളുണ്ടായത്. അതുകൊണ്ട് പരമാവധി എല്ലാവരും പറ്റുന്നവർ ചെറുതെങ്കിൽ ചെറുത്, എത്രയാണെങ്കിലും ചെറുത് വലുത് സംരംഭമാണ്.
കഴിഞ്ഞ കഴിഞ്ഞ ഒരു ഫോട്ടോ എടുത്തിട്ടാ. ആ, ഇനി അവിടെ പോവാ.
അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് എടുത്താ അതന്നെ കെട്ടിപ്പിടിച്ചേക്ക്.
ചേർന്ന് നിന്നോ ഇല്ല.
കൊട്ടാരക്കര മീഡിയ ഇഷ്ടമല്ലേ? നമസ്കാരം. ആദ്യമായിട്ട് കാണുന്നല്ലേ? ഏ അയ്യോ ഒത്തിരി അച്ചായൻസ് അച്ചായൻസ് മീഡിയ.
ചേർന്ന് നിന്നു.
നല്ല വൃത്തിയായിരിക്കണം കേട്ടോ.
അതന്നെ. അപ്പൊ എന്തായാലും കണ്ടല്ലേ. അപ്പൊ കിളി പോയി കടയില് കിളി പോയി എന്ന് പറയുന്ന സംരംഭത്തിന്റെ ഇതാരാ ഇതിന്റെ ഓണർ? ആരാ? ചേട്ടനാണോ? ചേട്ടനാ? ഏ
കൊല്ലം ജില്ലാ സോഷ്യൽ മീഡിയയുടെ പ്രസിഡന്റും നീതി മുന്നിയാണ്.
ആഹാ, ചേട്ടന്റെ പേര് നീതി അല്ലേ?
എന്റെ പേര് നീതി നീതി മുന്ന എന്നാണ് അറിയപ്പെടുന്നത്.
നീതി മുന്ന. ആഹാ, കൊല്ലം ജില്ലയുടെ സോഷ്യൽ മീഡിയയുടെ ഇതൊരു വലിയൊരു സംഭവമാണ് കേട്ടോ.
Social media press club.
സോഷ്യൽ മീഡിയയുടെ ഇത്രയും വലിയൊരു ഗ്യാങ് വന്നിരിക്കാന്ന് പറഞ്ഞാൽ കാര്യം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടല്ലോ.
ആണ്
ഗിരീഷ് ചേട്ടൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. ഇനി വളരെ സന്തോഷം.
അതേപോലെ ഞങ്ങളുടെ നമ്മുടെ ഒരു ആഗ്രഹമാണ് നല്ല ജ്യൂസുകൾ അല്ലെങ്കിൽ വെറൈറ്റി ജ്യൂസുകൾ എറണാകുളം ഭാഗം അങ്ങനെ പോയാണ് എല്ലാവരും നല്ല നല്ല ജ്യൂസുകൾ കുടിക്കുന്നത്.
ആ ആ
അത് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തുന്നത്.
നടത്തുന്ന
അതായത് പത്ത് രൂപ മുതൽ നൂറ് രൂപയ്ക്കകത്തുള്ള സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല വെറൈറ്റി ജ്യൂസുകൾ കൊണ്ടുവരിക.
ആ
അതിന് നമ്മുടെ റോബിൻ ചേട്ടനെ, അതായത് തകർന്ന് പോകുന്നവർക്ക് ഒരു പ്രചോദനമാണ്. അദ്ദേഹം അദ്ദേഹത്തെ കണ്ട് പഠിക്കണം എന്നാണ് നമുക്ക് പറയുന്നത്. പോരാടി ജയിച്ചു എന്നുള്ളത് കൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഈ കടയ്ക്ക് പ്രത്യേകിച്ച് അദ്ദേഹത്തെ തന്നെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചത്. അതാണ് നമ്മളെ അദ്ദേഹത്തെ.
കൊണ്ടുവന്ന് കിളി നോക്കിച്ച്.
അതേപോലെ അദ്ദേഹത്തിന് ഒരു പേര് കിളി പോയി എന്നുള്ള പേര് കേട്ടപ്പോ എനിക്ക് എനിക്ക് പേടിയുണ്ടായിരുന്നു, ഈ വരുമോ ഇല്ലയോ, ഇത് കിളി പോയി എന്നൊക്കെ ഉള്ള. അത് ഞാൻ ഇടയ്ക്ക് പറഞ്ഞു, ചേട്ടാ ജ്യൂസ് കടയാണോ നമ്മളിങ്ങനെ പേര് പോയിട്ടത്. പലരും ഇന്ന് ഇവിടെ വന്നിട്ട് എന്നോട് ചോദിച്ച്, എന്താ ഈ കിളി പോയി എന്നിട്ട് നിനക്ക് കിളി പോയിട്ടാണോ, നിനക്കല്ലേ വിവരം ഇല്ലയോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇത് ജ്യൂസ് കടയാണ്, ജ്യൂസ് കടയ്ക്കൊക്കെ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നമുക്ക് വല്ല വേറെ വല്ല പ്രസ്ഥാനമാണെങ്കിൽ നമുക്ക് അതേപോലുള്ള പേര് കൊടുക്കാം. ഇതൊരു രസകരമായ ഒരു സംഭവമാണ്, ആൾക്കാർക്ക് കേൾക്കുന്നവരുടെ മനസ്സിൽ എപ്പോഴും നിൽക്കും. അതേപോലെ ചിലരെ എപ്പോഴും തമാശയ്ക്ക് പറയുന്ന ഒരു വാക്കാണ്, എന്താണ് അതിന്റെ കിളി പോയോ. അന്നേരം ആ കിളി പോയെന്ന് ഓർക്കുമ്പോൾ ഇനി നീതി മുന്നേ അങ്ങ് ഓർക്കുകയും ചെയ്യും. അതുകൊണ്ടാണ്.
എങ്ങനാ?
കിളി പോയിന്നേ നമ്മൾ ചിന്തിച്ച ദാഹിച്ച് വരുന്നവർക്ക് ദാഹമായിട്ടാണല്ലോ വരുന്നത്.
ആ ആന്ന്.
അത് കുടിച്ചു കഴിഞ്ഞ് പിന്നെ പോയല്ലോ കിളി, ദാഹം മാറി ഇന്നും കിടക്കുന്നു.
ആ അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അവിടെ ഫോട്ടോഷൂട്ട് കണക്കാണ് ഗിരീഷ് ചേട്ടനെയും കൂടെ നിന്ന് ഒരുപാട് പേര്. എനിവേ ഒരുപാട് thanks പറയേണ്ടത് കൊട്ടാരക്കര ഏരിയയിലുള്ള മീഡിയ ഗ്രൂപ്പിനോട്, ഓൺലൈൻ മീഡിയ സെക്ടറിലുള്ള ഒരുപാട് പേരോടാണ് thanks പറയേണ്ടത്. എനിക്ക് കിളി പോയി, കിളി പോയി. ആ
നമ്മുടെ കൊട്ടാരക്കര ഏറ്റവും കൂടുതൽ മീഡിയ, കൊട്ടാരക്കര ഏറ്റവും കൂടുതൽ സോഷ്യൽ ഉള്ള സ്ഥലമാണ്.
എന്നാ കൊട്ടാരക്കരെ സ്ഥലമാണ്. ഓക്കെ, വരട്ടെ വരട്ടെ, നമ്മള് ഇറങ്ങണം.
തീരുമാനം അദ്ദേഹം നമ്മുടെ ജില്ലാ സോഷ്യൽ മീഡിയ ക്ലബിന്റെ ജില്ലാ പ്രസിഡന്റാണ്.
സോഷ്യൽ മീഡിയയുടെ അതല്ല, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ആണ് ഈ ഒരു വിഷയം ഇത്രയും ഹൈലൈറ്റ് ആയത്, ഇത്രയും സപ്പോർട്ട് കിട്ടിയത്. കാര്യം ഒരു സംരംഭകന് വേണ്ട ഏറ്റവും കൂടുതൽ സപ്പോർട്ട് സോഷ്യൽ മീഡിയയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു പറയുമ്പോ ഉണ്ടല്ലോ.
അതുമല്ല, അദ്ദേഹത്തിന്റെ ശക്തമായ തീരുമാനങ്ങൾ ഇത് എന്തെല്ലാം ഈ അല്ലേ?
യെസ്, പറഞ്ഞൊരു പോയിന്റ്, ഒരു പറഞ്ഞ പോയിന്റ് കേട്ടോ, സോഷ്യൽ മീഡിയ കട്ട് ചെയ്യാതെ അതുപോലെ എയർ ചെയ്യുന്നു. അത് ആ ഒരു സപ്പോർട്ടാണ് ഏറ്റവും വലിയ സപ്പോർട്ട്.
ഇപ്പോഴുള്ള ഇപ്പോഴതാണ് മറ്റവരൊക്കെ ആണെങ്കിൽ എഡിറ്റ് ചെയ്ത് ആവശ്യമുള്ളത് മാത്രം എടുത്ത് ആവശ്യമില്ല.
കട്ട് ചെയ്ത് കട്ട് മാത്രം എടുക്കുന്നില്ല, അവർക്ക് വേണ്ടത് മാത്രം ടി ആർ പി റേറ്റിംഗ്. നമുക്കതല്ലല്ലോ, നമുക്ക് സത്യങ്ങൾ പുറത്തു വരണം. അതാണ് കിളിപോയി കടയുടെ കിളിപോയി കടയിൽ വരാൻ ഉണ്ടായ ഒരു സാഹചര്യം. അപ്പൊ എന്തായാലും കാണാം, ഗിരീഷനുണ്ട്. അപ്പൊ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran signing off. കിളിപോയി കടയുടെ ഫ്രണ്ടിലാണ് കേട്ടോ, കാണാം.